മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഒരു സത്യം എന്തെന്നാൽ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ടായിരിക്കുകയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇനി അഥവാ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും സന്തോഷമെങ്ങാനുണ്ടായാൽ സന്തോഷം എന്നതിൻ്റെ വാല്യൂ എന്താണെന്ന് ആ മനുഷ്യന് പിന്നീട് മനസ്സിലാക്കാൻ കഴിയാതെ പോകും. നിങ്ങൾ ഈ വാക്കിനെക്കുറിച്ച് വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒന്ന് നിരന്തരമായി കഴിഞ്ഞാൽ, എപ്പോഴുമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ കഴിയുകയില്ല. കടലിലെ ഉപ്പിൽ തന്നെ ജീവിക്കുന്ന ഒരു ജീവിക്ക് ഉപ്പിൻ്റെ രുചി എന്താണെന്ന് അറിയാത്തതുപോലെ, അതുപോലെയാണ് സന്തോഷവും. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ പരമാവധി സന്തോഷം അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം ശരിക്കും സാർത്ഥകമായോ എന്നെങ്ങനെയാണ് പരിശോധിക്കുക? പൊതുവെ എൻ്റെ ജീവിതത്തിൽ പരമാവധി സന്തോഷം ഞാൻ അനുഭവിച്ചോ എന്നത് വെച്ചിട്ടായിരിക്കും മനുഷ്യൻ തൻ്റെ ജീവിതം കൊണ്ട് കൃതാർത്ഥമായോ എന്ന് കണക്കാക്കുന്നുണ്ടാവുക. അതായത് വളരെയധികം സന്തോഷം അനുഭവിച്ചാൽ എൻ്റെ ജീവിതം ധന്യമായി എന്നും സന്തോഷം അനുഭവിക്കുന്നത് കുറവാണെങ്കിൽ ജീവിതം ധന്യമായില്ല എന്നുമാണ് മനുഷ്യൻ പൊതുവെ കരുതി വച്ചിരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ പലതരം സന്തോഷങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ ആദ്യമൊന്ന് മനസ്സിലാക്കണം. വിവിധ തരം സന്തോഷങ്ങളുണ്ട്. ഇതിൽ ചില സന്തോഷങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. എന്നാൽ അതിനു മുൻപ് ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് നിങ്ങളെവിടെയെങ്കിലും കുറിച്ചു വെച്ചോളൂ. നിങ്ങൾ ജീവിതത്തിൽ എത്രയധികം സന്തോഷം അനുഭവിച്ചു എന്നതിനെ വെച്ചിട്ടല്ല നിങ്ങളുടെ ജീവിതം ധന്യമായോ എന്ന് തീരുമാനിക്കുക. നിങ്ങൾ സന്തോഷിക്കുവാൻ ഏത് മാർഗം തിരഞ്ഞെടുത്തു എന്നുള്ളതിനെ അപേക്ഷിച്ചിട്ടാണ് നിങ്ങളുടെ ജീവിതം ധന്യമായോ ഇല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാനിത് വീണ്ടും ഒരിക്കൽ കൂടെ പറയുകയാണ്, നിങ്ങളത് ഉറപ്പിച്ചോളൂ. നിങ്ങൾ എത്രയധികം സന്തോഷിച്ചു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങൾ സന്തോഷിക്കാൻ ഏത് മാർഗം തിരഞ്ഞെടുത്തു എന്നുള്ളതിലാണ് കാര്യം. കാരണം എന്തെന്നാൽ മനുഷ്യന് പലതരത്തിലുള്ള സന്തോഷങ്ങൾ അനുഭവിക്കുവാൻ കഴിയും തൻ്റെ ജീവിതത്തിൽ. ഇതിൽ ചില സന്തോഷങ്ങൾ ഇപ്പോൾ വളരെയധികം സന്തോഷം നൽകുകയും ഭാവിയിൽ തീരാ ദുഃഖത്തിന് കാരണമാവുകയും ചെയ്യും. ചില സന്തോഷങ്ങൾ അമിതമായ സന്തോഷത്തെ സമ്മാനിക്കുകയും എന്നാൽ നിമിഷം കൊണ്ടതില്ലാതെയാവുകയും ചെയ്യും. ചില സന്തോഷങ്ങൾ വളരെ സാവധാനത്തിൽ ചെറിയ സന്തോഷം നിരന്തരം നൽകിക്കൊണ്ടിരിക്കും. മറ്റു ചില സന്തോഷങ്ങൾ ആദ്യം വലിയ കൈപ്പേറിയ അനുഭവങ്ങൾ തരികയും പിന്നീട് ഭാവിയിൽ വലിയ സന്തോഷം തരികയും ചെയ്യും. ഇങ്ങനെ പലതരം സന്തോഷങ്ങൾ ഒരു മനുഷ്യന് അനുഭവിക്കുവാൻ കഴിയും തൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ജീവിതത്തിൽ സന്തോഷം വേണമെന്ന് തീരുമാനിക്കുന്നതിന് മുൻപ്, ജീവിതത്തിൽ സന്തോഷം തേടുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. സന്തോഷങ്ങൾ പലതരമുണ്ട്. അവയിൽ ചില സന്തോഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സന്തോഷമാണ് പ്ലഷർ. പ്ലഷർ എന്നാൽ മലയാളത്തിൽ അതിനെ ഇന്ദ്രിയ സുഖം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സന്തോഷമാണ്. ഇതൊരു ശാരീരിക ആനന്ദമാണ്. വാസ്തവത്തിൽ ഉടൻ സംതൃപ്തി കിട്ടുന്ന, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ലഭിക്കുന്ന തരത്തിലുള്ള സന്തോഷം. ഇത് വളരെ കുറച്ച് സമയമേ നിലനിൽക്കുകയുള്ളൂ. ഇത് തീവ്രമായ അനുഭവമായിരിക്കും, പക്ഷെ വളരെ കുറച്ച് സമയമേ നിലനിൽക്കുകയുള്ളൂ.
ഇതിനെ നിരന്തരം വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ, ഈ ശാരീരിക പ്ലഷറിൽ നമ്മൾ പെട്ടുപോയാൽ, ഇത് സ്ഥിരം വേണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മുടെ ജീവിതം നശിച്ചു പോകും. എന്തുകൊണ്ടെന്നാൽ ഇന്ദ്രിയങ്ങളുടെ കപ്പാസിറ്റി വേഗം തന്നെ ക്ഷയിച്ചു പോകും. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന കാഴ്ച, ഗന്ധം, രുചി, സ്പർശം, കേൾവി തുടങ്ങിയ ആ ഇന്ദ്രിയ അനുഭവങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇതിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് സന്തോഷിക്കുന്നതും പാട്ട് കേട്ട് സന്തോഷിക്കുന്നതും സിനിമ കണ്ട് റീൽസ് കണ്ട് സന്തോഷിക്കുന്നതും ഡ്രിങ്ക്സ്, സെക്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽപ്പെടും. ഇതെല്ലാം തന്നെ ഇന്ദ്രിയാസ്വാദനങ്ങളാണ്. ഇന്ദ്രിയ ആസ്വാദനങ്ങളിലൂടെ ഉണ്ടാകുന്ന സന്തോഷമാണ്. ഇതൊരു പുതിയ വസ്ത്രം വാങ്ങിയാലുണ്ടാകും, പ്രിയപ്പെട്ട ഒരു സംഗീതം കേൾക്കാൻ കഴിഞ്ഞാലുണ്ടാകും, പുതിയൊരു സിനിമ കാണുമ്പോൾ ഉണ്ടാകും, സെക്സിലേർപ്പെടുമ്പോൾ ഉണ്ടാകും, ഡ്രിങ്ക്സ് കഴിക്കുമ്പോൾ ഉണ്ടാകും, ചോക്ലേറ്റ് കഴിക്കുമ്പോൾ ഉണ്ടാകും, ഇഷ്ടപ്പെട്ട കൂട്ടുകാരുടെ ഒപ്പം കുറച്ച് സമയം വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവും, താൽക്കാലികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ, ഇന്ദ്രിയാഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ് ഈ പ്ലഷർ എന്നുള്ളത്. ഈ പ്ലഷർ എന്നുള്ള സന്തോഷത്തെയാണ് നിങ്ങൾ യഥാർത്ഥ സന്തോഷമെന്ന് ധരിച്ചിരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ജീവിതം ഒരു റോളർ കോസ്റ്ററിൽ പോകുന്നത് പോലെയായിരിക്കും. സന്തോഷം പൊങ്ങും താഴും, പൊങ്ങും താഴും, ഇങ്ങനെയായിരിക്കും. കാരണം ഈ സന്തോഷത്തിന് വളരെയധികം വേവ്സ് കൂടുതലാണ്. അനുഭവിക്കുമ്പോൾ പൊങ്ങിപ്പോകും, അനുഭവം കഴിഞ്ഞാൽ താഴ്ന്നു പോകും. ഇന്ദ്രിയ ആസ്വാദനത്തെയാണ് സന്തോഷമെന്ന് നിങ്ങൾ കരുതുന്നതെങ്കിൽ നിങ്ങളുടെ സന്തോഷം ഇങ്ങനെ എപ്പോഴും തകിടമറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ സന്തോഷമുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ സന്തോഷമില്ല. മൂഡ് സ്വിങ്ങുകൾ ധാരാളം വന്നുകൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള ഏറ്റവും ബേസിക് ലെവലിലുള്ള വലിയ ഡെപ്തൊന്നുമില്ലാത്ത എല്ലാ ജീവികൾക്കും ജന്തുക്കൾക്കുമുള്ള ആ ഒരു സന്തോഷം, ശരീരം കൊണ്ട് അനുഭവിക്കുന്ന സന്തോഷം, ആ സന്തോഷത്തിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരിക്കുന്നവരുടെ കാര്യം കഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ എത്ര സന്തോഷം അനുഭവിച്ചാലും നമ്മൾ തൃപ്തമാകില്ല. നിങ്ങൾ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നാലും ഇന്ദ്രിയങ്ങൾ അത് മുഴുവൻ കൺസ്യൂം ചെയ്തതിന് ശേഷം ഇനിയും പോരട്ടെ എന്ന് പറയാൻ തുടങ്ങും. ഇന്ദ്രിയങ്ങൾ ഒരിക്കലും നിങ്ങളോട് ഞാൻ സംതൃപ്തമായിരിക്കുന്നു, ഇനി എനിക്കൊന്നും വേണ്ട എന്ന് പെർമനൻ്റായിട്ട് പറയില്ല. ആ നിമിഷത്തിൽ പറയും. നിങ്ങൾ ഭക്ഷണം കഴിച്ച് വയറ് നിറയുന്ന സമയത്ത് മതി എന്ന് പറയും. നിങ്ങൾ ഒരു സെക്സ് കഴിയുമ്പോൾ ആ മൊമെൻറ്റിൽ പറയും. നിങ്ങൾ ഡ്രിങ്ക്സ് കഴിച്ച് പരമാവധി കുടിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റത്തെത്തിക്കഴിഞ്ഞാൽ ആ നിമിഷം പറയും. പക്ഷെ നാളെ വീണ്ടും വേണ്ടി വരും, അല്ലെങ്കിൽ അന്ന് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വേണ്ടി വരും. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന ഒരു തരം സന്തോഷങ്ങൾക്കും സംതൃപ്തി എന്ന വാല്യൂ നിങ്ങൾക്ക് സമ്മാനിക്കുവാൻ സാധിക്കുകയില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയ അനുഭവങ്ങൾ, രുചി, ഗന്ധം, സ്പർശം, കാഴ്ച, കേൾവി എന്നീ അനുഭവങ്ങൾ ഓട്ടപാത്രങ്ങളാണ്. ഈ ഓട്ടപാത്രങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ നിറച്ചാലും പിന്നെ അത് കാലിയായിട്ടിരിക്കും. ഇനിയും വേണം, ഇനിയും വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ടൈപ്പ് സന്തോഷമാണ് ഇന്ദ്രിയ സന്തോഷം. ഇതിനെ പ്ലഷർ എന്നാണ് പറയുക. ഇതാണ് ഒന്നാമത്തെ സന്തോഷം, ഏറ്റവും തരം താഴ്ന്ന തരം സന്തോഷം. തരം താഴ്ന്ന തരം എന്ന് പറയുമ്പോൾ അത്ര മോശമെന്ന് കരുതണ്ട, അതിന് ആയുസ് വളരെ കുറവാണ്. അതുമാത്രമാണ് അതിൻ്റെ പ്രശ്നം. മാത്രമല്ല അത് അനുഭവിക്കുമ്പോൾ ഹൈ ആയിരിക്കും, തൊട്ടടുത്ത നിമിഷം അത് ലോയിലേക്ക് പോകും. അതുകൊണ്ടാണ് അതിനെ തരം താഴ്ന്ന സന്തോഷം എന്ന് പറയുന്നത്. അടുത്ത സന്തോഷം ഏതാണെന്ന് അറിയുമോ? അടുത്ത സന്തോഷമാണ് കർമ്മത്തിൽ നിന്ന് കിട്ടുന്ന സന്തോഷം. പാഷൻ എന്നാണ് അതിനെ പറയുക. നിങ്ങൾ ഒരു ഹോബി അല്ലെങ്കിൽ തൻ്റെ ഒരു ജോലി, താൻ ചെയ്യേണ്ട ചില പ്രവൃത്തികൾ, അത് കൂലി കിട്ടുന്ന പ്രവൃത്തിയായാലും ശരി, കൂലി കിട്ടാത്ത പ്രവൃത്തിയായാലും ശരി, അതൊരു സർവീസാകാം അല്ലെങ്കിൽ ഒരു തൊഴിലാകാം, എങ്ങനെയായാലും നിങ്ങളുടെ ഏതോ ഒരു കഴിവ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മറ്റാളുകൾക്ക് വേണ്ടി എന്തോ ചെയ്തു കൊടുക്കുന്നു. ഒരുപക്ഷെ അതിന് പ്രതിഫലം കിട്ടുന്നുണ്ടാകും. ഒരുപക്ഷെ അതിന് കിട്ടുന്ന പ്രതിഫലം ഒരു നന്ദി മാത്രമായിരിക്കും. ചിലപ്പോൾ അതിന് ഒരു പ്രതിഫലവും കിട്ടുന്നുണ്ടാവില്ല. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ഏതോ ഒരു പ്രവൃത്തി മറ്റുള്ളവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് മുകളിലായി മാറും മറ്റുള്ളവരെ അപേക്ഷിച്ച്. നിങ്ങളത് ഫ്രീ ആയി ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുകളിലായി മാറും. നിങ്ങളുടെ ആത്മവിശ്വാസം കുറച്ച് മുകളിലേക്ക് പോകും, നിങ്ങളുടെ അഭിനിവേശം മുകളിലേക്ക് പോകും. ഇത് ലെവൽ 2 സന്തോഷമാണ്, കുറച്ച് മുകളിലുള്ള സന്തോഷമാണ്. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ സ്കില്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഗൂഡ്സ് ഓർ സർവീസ് ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സർവീസ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തിട്ട് അതിൽ നിന്ന് അനുഭവിക്കുന്ന സന്തോഷം, ആ സന്തോഷമാണ് പാഷൻ എന്നറിയപ്പെടുന്ന സന്തോഷം. ഈ സന്തോഷത്തിന് കുറച്ചുകൂടെ ദൈർഘ്യമുണ്ട്. എന്ന് വെച്ചാൽ ഈ സന്തോഷം നിങ്ങൾ അനുഭവിക്കുമ്പോൾ കുറച്ച് നീണ്ട കാലം അത് അനുഭവിക്കാൻ പറ്റും. ഇപ്പം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നാലാൾക്ക് ഉപകാരമുള്ള ഒരു പ്രവൃത്തി ചെയ്തു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചാരിറ്റി ചെയ്തു എന്നിരിക്കട്ടെ, അത് കുറച്ച് പേരറിയും, നിങ്ങളെ പുകഴ്ത്തും. ശരി, ആരും അറിഞ്ഞില്ലെങ്കിലും നിങ്ങളത് ആർക്ക് വേണ്ടി ചെയ്യുന്നോ ആ വ്യക്തിയെങ്കിലും അറിയും. ആ വ്യക്തിയുടെ ഉള്ളിൽ അതിൻ്റെ ഒരു നന്ദി ഉണ്ടാകും. ഇനി ഇതൊന്നും സംഭവിച്ചില്ലെങ്കിലും നിങ്ങളിത് ചെയ്തതിൻ്റെ ഒരു അഭിമാനം നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. അത് നിങ്ങൾക്കൊരു സന്തോഷം തരും, ഒരു സംതൃപ്തി തരും. ഇത് ചിലപ്പോൾ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന സന്തോഷമാണ്. മറ്റേ പ്ലഷർ എന്ന സന്തോഷത്തിനേക്കാളും ഹൈ ലെവൽ സന്തോഷമാണ് ഈ സന്തോഷം. ചില ആളുകൾ ഈ സന്തോഷത്തിൻ്റെ പിന്നാലെയാണ്. ഇത് പ്ലഷറിനേക്കാളും മുകളിലാണ്. എന്നാൽ ഇതിനും മുകളിലുള്ള മറ്റു ചില സന്തോഷങ്ങളുണ്ട്. അതേതാണെന്നറിയുമോ? അത് ആദർശ സന്തോഷം എന്നാണ് അറിയപ്പെടുന്നത്. ജീവിതത്തിൽ ഒരു ആദർശത്തെ സ്വീകരിക്കുകയും ഒരു ഉദ്ദേശത്തെ സ്വീകരിക്കുകയും, അതായത് ഒരു പർപ്പസ് ഓഫ് ലൈഫ്, അത് സെറ്റ് ചെയ്യുകയും അതിനുവേണ്ടി ജീവിക്കുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു നിരന്തര സന്തോഷമാണത്. ഇത് മൈൽഡായിട്ടുള്ളൊരു സന്തോഷമാണ്. അതിങ്ങനെ തുള്ളിച്ചാടുന്ന സന്തോഷമൊന്നും ആയിരിക്കില്ല. പക്ഷേ എപ്പോഴും ഒരു കണ്ടൻമെൻറ്റ് ഉണ്ടാകും, ഒരു സംതൃപ്തി ഉണ്ടാകും, ഒരു സന്തോഷം ഉണ്ടാകും. ഈ സന്തോഷം അനുഭവിക്കണമെങ്കിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുക്കന്മാരുടെയൊക്കെ സർവീസസിൽ മുഴുകിയിരിക്കുന്ന ആളുകളില്ലേ, ഇങ്ങനെയുള്ള ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും ഇതെന്ത് സന്തോഷമാണെന്നുള്ളത്. അത് ഒരു കൂട്ടായ്മയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഏതോ ഒരു മഹത്തായ കാര്യത്തിൻ്റെ ഭാഗമായി ഞാൻ മാറിയിരിക്കുന്നു എന്ന് അവനവന് തോന്നുന്ന സമയത്ത് അവനവൻ്റെ ഉള്ളിൽ നിന്ന് നിരന്തരമായി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുതരം സന്തോഷമാണിത്. ഇത് ദീർഘകാല സന്തോഷമാണ്, ഇത് ആഴമുള്ള സന്തോഷമാണ്. പക്ഷേ ഇത് വലിയ ഹൈ ലെവലിലുള്ള തുള്ളിച്ചാട്ടങ്ങൾ നൽകാത്ത സന്തോഷമാണ്. കുറച്ച് പക്വതയുള്ള സന്തോഷമായിരിക്കും. ഇത്തരക്കാർ എല്ലാവരും പക്വതയുള്ളവരാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ പൊതുവെ ഈ സന്തോഷത്തിന് മറ്റ് ആദ്യം പറഞ്ഞ രണ്ട് സന്തോഷങ്ങളെ അപേക്ഷിച്ച് പക്വതയും സമയദൈർഘ്യവും കൂടുതലായിരിക്കും എന്നാണ് പറഞ്ഞത്. അടുത്ത സന്തോഷമാണ് പ്രതിബിംബ സന്തോഷം, റിഫ്ലക്റ്റീവ് HAPPINESS. ഞാൻ മറ്റൊരാളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി ഒരു പ്രവൃത്തി ചെയ്യുക, മറ്റൊരാളെയോ ഒരു കൂട്ടം ആളുകളെയോ ലോകത്തിന് മുഴുവനും സന്തോഷം നൽകുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത്, ഇത് വളരെ ശ്രദ്ധിക്കണം, മറ്റാർക്കൊക്കെയോ സന്തോഷമുണ്ടാകുവാൻ വേണ്ടി ഞാൻ എൻ്റെ സന്തോഷങ്ങളെ ത്യാഗം ചെയ്യുന്നുണ്ട്.
ത്യാഗങ്ങൾ സഹിക്കുന്നുണ്ട്, വേദനകൾ സഹിക്കുന്നുണ്ട്, പട്ടിണി കിടക്കേണ്ടി വരുന്നുണ്ട്, ഉറക്കം കളയേണ്ടി വരുന്നുണ്ട്. അങ്ങനെ എൻ്റെ ത്യാഗം കൊണ്ട്, എൻ്റെ സന്തോഷങ്ങൾ ത്യാഗം ചെയ്തുകൊണ്ട് ഞാൻ മറ്റാരുടെയൊക്കെയോ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അവർ അതിലൂടെ സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ സന്തോഷം കണ്ടിട്ട് എന്നിലുണ്ടാകുന്ന സന്തോഷമാണ് റിഫ്ലക്റ്റീവ് HAPPINESS അഥവാ പ്രതിബിംബിക്കുന്ന സന്തോഷം. ഈ സന്തോഷം ഇതിനു മുമ്പ് പറഞ്ഞ മൂന്ന് സന്തോഷങ്ങളെക്കാൾ വാല്യൂ കൂടിയ സന്തോഷമാണ്. എന്തുകൊണ്ടെന്നാൽ ഇതിൽ സന്തോഷം ത്യാഗത്തിലൂടെയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തനിക്ക് വേണ്ടിയല്ല പലതും ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് പലതും ചെയ്യുന്നത്. പക്ഷെ മറ്റുള്ളവരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ, മറ്റുള്ളവരുടെ നന്ദിപൂർവമായിട്ടുള്ള നോട്ടം കാണുമ്പോഴൊക്കെ ഈ വ്യക്തിക്ക് വലിയ സന്തോഷം ഉണ്ടാകുന്നു. ഇങ്ങനെ സന്തോഷിക്കാൻ തീരുമാനിച്ച ആളുകളെ കൊണ്ട് സമൂഹത്തിന് വലിയ ഗുണമുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ സന്തോഷം കുറച്ചുകൂടെ വലിയ സന്തോഷമാണ് എന്ന് ഞാൻ പറയാൻ കാരണം. സന്തോഷത്തിൻ്റെ ഈ തലം അനുഭവിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് പൊതുവെ കഴിയില്ല. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇല്ലാതെയാക്കിയവരെന്നൊക്കെ പറഞ്ഞ് സ്വന്തം വീട്ടിലുള്ളവരും നാട്ടിലടുത്തറിയുന്ന ആളുകളൊക്കെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇവർ അനുഭവിക്കുന്ന സന്തോഷത്തിൻ്റെ തലം ഇവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കാൻ പറ്റില്ല. അതൊരു ടൈപ്പ് ഓഫ് ലൈഫാണ്. അതിലൂടെ അവർ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതിനതിൻ്റേതായൊരു മാനവുമുണ്ട്. അത് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയുകയില്ല എന്ന് മാത്രം. ഇനിയാണ് അവസാനത്തെ സന്തോഷം. അതാണ് ധാർമ്മിക സന്തോഷം എന്ന് പറയുന്നത്. ഏതോ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു ധാർമ്മികത നിലനിർത്തുവാൻ വേണ്ടി ജീവൻ തന്നെ ത്യാഗം ചെയ്യേണ്ടി വന്നാലും അത് സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുന്ന ഒരവസ്ഥ. ധീരദേശാഭിമാനികൾ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ട കൊണ്ട് വീണ സമയത്തൊക്കെ അതിൽ സന്തോഷത്തോടെ മരിച്ചിരുന്ന, വന്ദേ മാതരം പറഞ്ഞ് മരിച്ചിരുന്ന ചിലരൊക്കെ ഉണ്ടായിരുന്നു. അവർ മരിക്കുമ്പോൾ പോലും അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് മരിച്ചിട്ടുണ്ടായിരുന്നത്. ചില സമരങ്ങളൊക്കെ ചെയ്തിട്ട് ആ സമയത്ത് കോളനി വാഴ്ച കാലത്ത് ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചിരുന്ന സമയത്ത് പോലും ഇവർക്കൊരു സന്തോഷമുള്ളിലുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മാതൃരാജ്യത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന്. അവരുടെ ധാർമ്മികതയിൽ നിന്ന് അവർ പീഡനമേറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പോലും സന്തോഷിക്കുന്നു. അതവരുടെ ധാർമ്മികതയിൽ നിന്ന് കിട്ടുന്ന സന്തോഷമാണ്. അതായത് ധർമ്മം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി, നന്മ നിലനിൽക്കുവാൻ വേണ്ടി പ്രയത്നിക്കുമ്പോൾ ആ പ്രയത്നത്തിന് പകരമായിട്ട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് വരികയാണെങ്കിൽ പോലും അതിലൂടെയും സന്തോഷം കണ്ടെത്തുന്ന ഒരു തലമാണിത്. ഈ സന്തോഷത്തിന് വളരെ വലിയ വാല്യൂ ഉണ്ട്. ഇങ്ങനെ സന്തോഷം കണ്ടെത്തണമെങ്കിൽ വലിയ മനസ്സായിരിക്കണം. കാരണം സന്തോഷിക്കാനുള്ള വകുപ്പുകളൊന്നും കിട്ടുന്നുണ്ടാവില്ല. കിട്ടുന്നത് മുഴുവൻ പീഡനങ്ങളായിരിക്കും, ചിലപ്പോൾ കിട്ടുന്നത് മുഴുവൻ ബുദ്ധിമുട്ടുകളായിരിക്കും. പക്ഷേ ഞാൻ ഈ ബുദ്ധിമുട്ടുന്നത് ഒരു വലിയ റിസൾട്ടിന് വേണ്ടിയിട്ടാണ്. ഞാൻ ചിലപ്പോൾ ആ റിസൾട്ട് കാണുന്നവരെ ജീവിച്ചിരിക്കുക പോലും ഇല്ല. പക്ഷെ അതിൻ്റെ റിസൾട്ട് തീർച്ചയായും ഈ ഭാവിയിൽ ഭൂമിയിൽ കാണപ്പെടും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് പ്രയത്നിക്കുന്ന ആളുകൾ, അതിലൂടെ സന്തോഷം കണ്ടെത്തുന്ന ആളുകൾ, ഇത് വളരെ ത്യാഗപൂരിതമായിട്ടുള്ളൊരു സന്തോഷമാണ്, ധാർമ്മികമായ ഒരു സന്തോഷമാണ്. താൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, താൻ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്യുവാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുന്നുണ്ട്. മരണം മുന്നിൽ വന്നാൽ അത് ഏറ്റുവാങ്ങാൻ പോലും തയ്യാറായി നിൽക്കുന്നുണ്ട്. ഈ അവസ്ഥയിൽ അനുഭവിക്കുന്ന സന്തോഷമാണ് ധാർമ്മിക സന്തോഷം എന്ന് പറയുന്ന സന്തോഷം. ഒരു പട്ടാളക്കാരൻ ഒരതിർത്തിയിൽ പോരാടുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ആ വശത്തും മരണമുണ്ടാകാം, ഇവിടെ ഞാനും മരിക്കാം. പക്ഷെ ആ സമയത്തും അവർക്കതിനോടൊരു ആവേശമുണ്ടാകുന്നില്ലേ? അതിനുശേഷം അവർ വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമില്ലേ? ഇതൊക്കെ ധാർമ്മിക സന്തോഷമാണ്. താൻ ചെയ്യേണ്ട പ്രവൃത്തി താൻ കൃത്യമായി ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന സന്തോഷം, മരണം മുന്നിലുണ്ടെങ്കിലും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സന്തോഷം. ഈ സന്തോഷമാണ് ഹൈ ലെവൽ സന്തോഷം. ഇപ്പോൾ കുറച്ച് സന്തോഷങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നില്ലേ? ഇപ്പോൾ എന്താ മനസ്സിലായത്? ഇതിൽ ഏറ്റവും താഴ്ന്ന തരത്തിലുള്ള സന്തോഷം ഞാൻ പറഞ്ഞില്ലേ, ഇന്ദ്രിയാനുഭവങ്ങളിലൂടെ കിട്ടുന്ന സന്തോഷം. അതാർക്കും എവിടെയിരുന്നും കിട്ടുന്നൊരു സന്തോഷമാണ്. എന്നാൽ സന്തോഷങ്ങൾക്ക് പല തലങ്ങളുണ്ട്. ഇനിയുമുണ്ട് ഒരുപാട് തലങ്ങൾ. ഞാനിതിൽ കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ ചിന്തിച്ച് കണ്ടുപിടിക്കൂ. നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചില സന്തോഷങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ, മറ്റുള്ളവർക്കും ഗുണം ചെയ്യട്ടെ. ശരി, ഞാൻ ആദ്യം പറഞ്ഞ ആ പോയിന്റിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾ ജീവിതത്തിൽ എത്രയധികം സന്തോഷിച്ചു എന്നുള്ളതൊരു വലിയ കാര്യമല്ല. നിങ്ങൾ സന്തോഷിക്കുവാൻ ഏത് മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, ഏത് തരം സന്തോഷത്തിനെ നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. അതിലൂടെയാണ് നിങ്ങൾക്ക് സന്തോഷം സംതൃപ്തിയാക്കി മാറ്റുവാനുള്ള കഴിവുണ്ടാവുക. ചില സന്തോഷങ്ങൾ സന്തോഷിച്ച് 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 നമ്മൾ തളർന്നു പോകുന്നൊരവസ്ഥയെത്തും. ചില സന്തോഷങ്ങൾ സന്തോഷിച്ച് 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 നമ്മൾ പവർഫുള്ളായിട്ട് മാറും. സന്തോഷിച്ച് സന്തോഷിച്ച് നമ്മൾ തൃപ്തിയുള്ളവരായിട്ട് മാറും. ഈ തൃപ്തി നൽകുവാനുള്ള കഴിവ് ഹൈ ലെവൽ സന്തോഷങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അത് ഇന്ദ്രിയ സുഖങ്ങൾക്ക് ഇല്ല. അതുകൊണ്ട് സന്തോഷം ഏതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുക. അത് തന്നെ ഒരു കറക്റ്റ് ചോയ്സ് ആയിരിക്കണം. അത് തരം താഴ്ന്ന സന്തോഷങ്ങളാകാതിരിക്കാൻ ശ്രമിക്കുക. എങ്കിൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരർത്ഥമുണ്ടായതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതിനെക്കുറിച്ച് ഗഹനമായി ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്കുണ്ടാകുന്ന ആ ചിന്തകൾ, നിങ്ങളുടെ ആശയങ്ങൾ ഇവിടെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. അത് മറ്റുള്ളവർക്കും ഗുണം ചെയ്യട്ടെ. നമുക്ക് വീണ്ടും കാണാം. Good bye.